Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്യാരറ്റ് പച്ചടിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പച്ചടിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഇന്ന് നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. carrot pachadi തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. എളുപ്പത്തിൽ വേണമെങ്കിൽ നമുക്ക് ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റെല്ലാം നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടിക്ക് ആവശ്യമായ അരപ്പിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഒരു തേങ്ങയുടെ കാൽ ഭാഗം തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതിപ്പോൾ നാലായിട്ട് കട്ട് ചെയ്തേക്കുന്നത് അരച്ചെടുക്കാൻ എളുപ്പത്തിനായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ കടുക് ചതച്ചത്, 1 കപ്പ് തൈര്. ഇനി നമുക്ക് കടുക് വറുക്കാനായിട്ട് ഒരു 3 ചുവന്ന മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 2 തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ക്യാരറ്റ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ക്യാരറ്റ് വേകാൻ വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റായി. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കടുകും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. തേങ്ങയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു 1 മിനിറ്റോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ തേങ്ങയും ക്യാരറ്റും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. തൈര് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പച്ചടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പച്ചടിയിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തു. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു carrot pachadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.